ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നയനെ കാണാൻ കനകയും നന്ദുവും ഹോസ്പിറ്റലിൽ വരുമ്പോൾ ആദർശും അനിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നയനയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്നും എന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്നും നന്ദു ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇതുവരെ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ് ആദർശ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക ദേവയാനിയെ കാണാനായിട്ട് അവിടേക്ക് വരുന്നത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നന്ദുവിനെ കണ്ടതും അനാമിക അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. അപ്പോൾ ദേവയാനിയെ കാണാനാണ് നന്ദുവും അമ്മയും വന്നതെന്ന് അനി പറയുമ്പോൾ, അല്ല നിന്നെ കാണാനാ ഇവള് വന്നത്, അതിന് ഇവളുടെ അമ്മയും നയനയും എല്ലാം കൂട്ടാ, പിന്നെ ഞാൻ പിണങ്ങിപ്പോയ തക്കത്തിന് നിന്നെ കൈക്കലാക്കാനാ ഇവരുടെ പ്ലാൻ എന്ന് പറയുമ്പോൾ കനക അതിന് മറുപടി കൊടുക്കുകയാണ്. ഇല്ലാത്ത കാര്യമൊന്നും മോള് ഉണ്ടാക്കി പറയരുത്, അത് കേട്ടോണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടാ എന്ന് പറയുമ്പോൾ അനാമിക പറയുകയാണ്, നിങ്ങളൊട്ടും മോശക്കാരിയല്ല, കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് മൂന്ന് പെൺമക്കളെ തള്ളിവിടാൻ ആഗ്രഹിച്ചിരുന്ന സ്ത്രീയല്ലേ നിങ്ങൾ, നിങ്ങളുടെ ചരിത്രമൊക്കെ എനിക്കറിയാം. അതിലൊരുത്തി ഇല്ലാത്ത ഗർഭവും നടിച്ച് പാട് കെട്ടിവെച്ച് അനന്തപുരിയിൽ കയറി കൂടിയവളാ. ഇനി മൂന്നാമത്തെ മകളെ കൂടി അങ്ങോട്ട് കയറ്റി വിടാൻ നിങ്ങൾ അവസരം നോക്കിയിരിക്കുക അല്ലയോ, ഇതെല്ലാം നിന്നെ കിട്ടാൻ വേണ്ടിയാണ് എന്നിങ്ങനെ അനിയോട് പറയുകയാണ്. അതേപോലെയുള്ള നാടകം ഇവർ ഇനിയും കളിച്ചെന്ന് വരും. കല്യാണം കഴിക്കാത്ത ഇവള് ഗർഭിണിയായിട്ട് അതിനുത്തരവാദി നീയാണെന്ന് പറഞ്ഞെന്നും വരും. അത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയാണ് ഇവര് എന്നിങ്ങനെ അനാമിക ഉച്ചത്തിലെ ഹോസ്പിറ്റലിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ അനിയാണെങ്കിൽ സഹി കെട്ട് നിയന്ത്രണം പോയി അനാമികയുടെ കാരണം അടിച്ചങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, നീ നിന്റെ കാമുകിക്ക് വേണ്ടി എന്നെ തല്ലിയല്ലേ? എന്നിട്ട് ആദർശിന് നേരെ തിരിഞ്ഞിട്ട് അനാമിക ചോദിക്കുകയാണ്, നിങ്ങളുടെ അമ്മ ഇവരെ ഇത്രയേറെ വെറുത്തിട്ടും ഇവരെ ഇവിടെ വരാൻ നിങ്ങൾ അനുവദിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ഇവർക്ക് വല്ല വാക്കും കൊടുത്തിട്ടുണ്ടോ ഇവരെ തങ്ങളെ ഒന്നിപ്പിക്കാമെന്ന്? ഇത് കേട്ടതും ആദർശ് ഇങ്ങനെ ഞെട്ടി ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. ശരിക്കും ദേഷ്യം വരുന്നുണ്ട് ആദർശിനും. പക്ഷെ അനിയന്റെ ഭാര്യയായി പോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അനാമിക അവളുടെ വീട്ടിൽ ചെന്ന് വേണുവിനെയും രേവതിയെയും തിളപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് നടന്ന കാര്യമെല്ലാം വള്ളി പുള്ളി വിടാതെ പറഞ്ഞിട്ട് അവരെയും കൂട്ടി ഇതൊരു വലിയ പ്രശ്നമുണ്ടാക്കാനായിട്ട് അനന്തപുരിയിലേക്ക് ചാടി വരികയാണ്. അങ്ങനെ അനന്തപുരിയിലെത്തുമ്പോൾ പതിവ് പോലെ ജാനകിയും ജലജയും ഹാളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ കവിള തടി കൊണ്ട പാടുമായി അനന്തപുരിയിലേക്ക് ചെല്ലുമ്പോൾ കാര്യങ്ങളെല്ലാം ഒന്നിനൊമ്പതാക്കി ജാനകിയോട് പറയുകയാണ് വേണുവും രേവതിയും അനാമികയും. അപ്പോൾ ജലജ പറയുകയാണ്, അവള് വലിയ തലവേദനയാണല്ലോ ഏട്ടത്തി ഈ നന്ദു എന്ന് പറയുന്നവള്. അപ്പോൾ വേണു പറയുകയാണ്, ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് ആദർശുണ്ട്, നയനയുണ്ട്, അനിയുണ്ട്, പിന്നെ അവരുടെയും കൂടെ ആവശ്യം എന്തുവാ, അവരെന്തിനാ ഓടി ഓടി അങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ വേണു പറയുകയാണ്. എന്നിട്ട് രേവതി പറയണ, അത്യാഗ്രഹിയായ സ്ത്രീ ഇങ്ങനെ പോയാൽ അനാമികയെ പുറത്താക്കിയിട്ട് ആ മൂ അവിടെ മൂന്നാമത്തെ മകളായ നന്ദുവിനെ ഇങ്ങോട്ട് കയറ്റി വിടും, അതാണ് അവളുടെ ഉദ്ദേശം എന്ന് പറയുകയാണ്. അപ്പോൾ ജാനകി എടുത്ത പോലെ പറയണ, അത് നടക്കില്ല, അതിന് ഞാൻ മരിക്കണം. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഡിവോഴ്സ് വേണമെന്ന് ഞങ്ങൾ പറയാത്തത് നാണക്കേട് കൊണ്ടാണ്, കാരണം കല്യാണം നടത്തി പോയില്ലേ. അപ്പോൾ പെട്ടെന്ന് ജലജ പറയുകയാണ്, ഏടത്തി അവനെ ഒന്ന് വിളി എന്ന് പറയുകയാണ്. അങ്ങനെ ജാനകി പോയി അനിയെ ഇങ്ങനെ ഫോണിൽ വിളിക്കുകയാണ് കാര്യം എന്തെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അപ്പോൾ കനകയെ ആദർശിനോടും അനിയോടും പാലിൽ വിഷം കലർത്തിയത് അഭി ആയിരിക്കില്ല, അനാമികയെ അവരുടെ അമ്മയുമാണെന്നുള്ളൊരു സംശയം നയനയും അഭിയെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് പാൽപ്പായസത്തിൽ വിഷം കലർത്തിയത് നവ്യ കണ്ടുപിടിച്ചതിൻ്റെ ഒരു പണി തിരിച്ചു കൊടുത്തതാണ് എന്നാണ് നവ്യയ്ക്ക് സംശയം എന്നിങ്ങനെ പറയുമ്പോൾ അനിയും പറയുകയാണ്, അത് ചിലപ്പോൾ ശരിയാവാനുള്ള സാധ്യതയുണ്ട്, അവരതും അതിനപ്പുറവും ചെയ്യും. ഇക്കാര്യത്തിൽ ജലജയും അഭിയെയും സംശയിക്കേണ്ടതില്ലെന്നിങ്ങനെ അനിയും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അനിക്ക് കോള് വരുന്നത്, ഇത് അവളായിരിക്കും പ്രശ്നം ഭയങ്കരമായിട്ട് വഷളാക്കിയെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനി എന്ത് ചെയ്യും, കോൾ അറ്റൻഡ് ചെയ്യത്തില്ല. വീട്ടിൽ ചെന്നിട്ട് പരിഹരിക്കാം സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ വീട്ടിൽ ചെന്ന് അവരുമായിട്ട് വഴക്കിടുമ്പോഴും അവിടുത്തെ പ്രശ്നങ്ങൾക്കിടയിലൊന്നും നയനയാണ് പിന്നെ ലിവർ കൊടുത്തതെന്ന കാര്യം ഒരിക്കൽ പോലും പറയരുത്, അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും, ചിലപ്പോൾ അമ്മ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുകയാണ്. അങ്ങനെ ആദർശിന് വാക്ക് കൊടുത്തിട്ട് അനി അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് അനി അനന്തപുരിയിലേക്ക് പോകുമ്പോൾ നന്ദുവിനോടും അമ്മയോടും ആദർശ് പറയുകയാണ്, നേരത്തെ നന്ദുവായിട്ടുള്ള അനിയുടെ ബന്ധം മറച്ചു വെച്ചത് നയനയാണ്, അത് വലിയ തെറ്റായിപ്പോയി, അവർ തങ്ങളിൽ ഒന്നിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും നടക്കത്തില്ലായിരുന്നു. ഇനിയിപ്പം അനാമികയും അനിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ അവർ തങ്ങളെ പിരിയാതെ നോക്കണം, അതാണ് വേണ്ടത് എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. പിന്നീട് അനി അനന്തപുരിയിൽ എത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഹാളിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ മോളെ തല്ലിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയുകയാണ്, സത്യത്തിൽ അടികൊണ്ട പാടുമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്കല്ല വരേണ്ടുള്ളത്, നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകേണ്ടുള്ളത്. ഇത് പരിഹരിക്കേണ്ടത് പോലീസും കോടതിയും ഒക്കെയാണ്. പിന്നെ അനന്തപുരിയെയും മൂർത്തി സാറിനെയും ഒക്കെ ഓർത്തിട്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ആർക്കും ആരുടെയും നേരെ കൈവെക്കാനും തല്ലാനും ഒന്നും അധികാരമില്ല, ഭാര്യയായാലും ശരി ഭർത്താവായാലും ശരി എന്നിങ്ങനെ വേണു പറയുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇവൾ എന്തു തെറ്റാ ചെയ്തതെന്ന് ഇവൾക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തല്ലിയത്, ഇനിയിപ്പോൾ അത് തെറ്റായി പോയെങ്കിൽ മാപ്പ് ചോദിക്കുകയാണ് എന്നിങ്ങനെ അനി പറയുകയാണ്.